ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echamas cookbook. അപ്പോൾ ഇതാ നിങ്ങൾ ആവശ്യപ്പെട്ട മയോണൈസ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, ഓയിൽ ഫ്രീ മയോ മയോണൈസ്. അപ്പോൾ ഞാനിന്ന് ഡേറ്റ് മാറിയിട്ടാണ് കേട്ടോ പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഞാൻ എല്ലാ വീക്കിലും മൺഡേ ആൻഡ് തേഴ്സ്ഡേ അല്ലെങ്കിൽ പിന്നെ ഫ്രൈഡേ, അങ്ങനെ ആഴ്ചയിൽ രണ്ട് റെസിപ്പീസാണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഞാനിന്ന് പിന്നെ വെനസ്ഡേ തന്നെ ഞാനിന്ന് അപ്ലോഡ് ചെയ്യാണ്. കാരണം എത്രയും പെട്ടെന്ന് പിന്നെ ഈ റെസിപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നോമ്പല്ലേ, ആവശ്യക്കാരുണ്ടാവും. ഇത് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ആണല്ലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് വരാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ നോർമൽ വാട്ടറും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാല്, ഒരു പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ഏത് ടൈപ്പായാലും സാരമില്ല കേട്ടോ. നിങ്ങളടുത്ത് പശുവിൻ പാല്, സാധാ നാടൻ പശുവിൻ്റെ പാലാണെങ്കിലും അതും കുഴപ്പമില്ല. അര ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്ന് പ പിന്നെ ചൂടാക്കിയെടുക്കുക. കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം പാട കെട്ടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് എന്താ പറയുക, നന്നായിട്ട് പിന്നെ ചൂടായി ബോയിലിംഗ് പോയിന്റിലെത്തും. ഞാൻ മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പനീർ ഉണ്ടാക്കുന്ന ആ ഒരു രീതി, രസ്മലായിൻ്റെ ഒരു റെസിപ്പിയിൽ കേട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാൽ പാട് കെട്ടാതെ തന്നെ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് തിളക്കുന്ന ആ പോയിന്റിലെത്തിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, കൂടുതൽ തിളക്കരുത്. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, പാട് കെട്ടരുത്. ആ നല്ല ചൂടിൽ നമുക്കിത് വിനാഗിരി ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് ഒന്ന് പിന്നെ ഒരു ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വിനാഗിരി സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ പാല് പിരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാല് പിരിയാൻ തുടങ്ങിയാൽ പിന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഞാനിത് മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം പാല് പിരിയാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ബാക്കി ഇതാ ഇത്ര ഇത്രയും ബാക്കിയുണ്ട്. ഞാൻ പിന്നെ കൂടുതലെടുത്തത് ആവശ്യം എത്രയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതലെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് നല്ല ചൂടുണ്ടല്ലോ, നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നോർമൽ വാട്ടറോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊരു അരിപ്പയിൽ ഒരു നേരി തുണി വിരിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ രസ്മലായിക്ക് പനീർ പിന്നെ അതിൻ്റെ രസഗുള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പനീർ ചെയ്തത് നന്നായിട്ട് ഇങ്ങനെ അരിപ്പയിൽ വെള്ളം കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്തതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ചെയ്യണ്ട, നമുക്കിതിൻ്റെ ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്കെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു മിക്സ് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം, വെള്ളം പിഴിഞ്ഞ് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം ഇതിൽ ഈ നമ്മൾ പിന്നെ ഒഴിച്ച് മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, ഇതിൻ്റെ ഡ്രെയിൻ ഡ്രെയിനായിട്ടുള്ള വെള്ളം, അത് ഇതിലേക്ക് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താലും പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു പന്ത്രണ്ട് കാഷ്യൂ, ഹോൾ കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. പന്ത്രണ്ട് പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ടിയുള്ള രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൈര്, പുളിയില്ലാത്ത തൈര് എടുക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളി തീരെ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇനി ഒരു ടീസ്പൂണ് വിനാഗ ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയി കേട്ടോ. ഞാനൊന്ന് പിന്നെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഓഫാക്കിയായിരുന്നു ഉപ്പിടാത്തത് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ചും കൂടി പുളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരഞ്ഞില്ല കേട്ടോ, പിന്നെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണ് വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്ത് കുറച്ച് പുളി കുറവുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂണ് പിന്നെ വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് നല്ല ക്രീമി ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതാ ഇപ്പം നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മയോണൈസ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഓയിലോ മുട്ടൻ്റെ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല, അതൊക്കെ അൺഹെൽത്തിയാണ്. ഇത് നമുക്കെല്ലാം ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ഇത് നമുക്ക് വെറും പുളിയും ഉപ്പും മാത്രമേ ഉള്ളൂ. കുറച്ച് സ്പൈസി ആക്കണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് വേറെ ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ടും കാണിക്കുന്നത് കൊണ്ട് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, ചില്ലി ഫ്ലേക്സ് തന്നെ ഇട്ട് കൊടുക്കുക. എനിക്ക് എരിവ് കുറച്ച് വേണ്ടു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല കളറും കിട്ടും, കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല എരിവും ഉണ്ടാകും. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പിന്നെ ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കുരുമുളകും പിന്നെ എരിവൊക്കെ കൂടുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതും അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറ് മാറ്റം വന്നില്ലേ. അപ്പോൾ നിങ്ങൾ കുറച്ച് മുളക്, അതായത് ചില്ലി ഫ്ലേക്സ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ ഇതിനേക്കാളും നല്ല കളർ കിട്ടും കേട്ടോ. എനിക്ക് പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല കളറുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് കൂടുതൽ എരിവായിപ്പോയി. അതുകൊണ്ടാണ് ഞാനിതിൽ കുറച്ച് ചേർത്തത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നമുക്ക് നോമ്പിനായാലും കഴിക്കാൻ പറ്റിയ തന്നെയാണ്, അല്ലാത്ത ടൈമിലും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ പറ്റിയതാണ്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാം. ഒരു ഏകദേശം ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ മയോണൈസ് ആയതുകൊണ്ട് തന്നെ ഒരാഴ്ചയൊന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോൾ അര ലിറ്റർ പാലിൽ നമുക്ക് ഈ ഒരു രണ്ട് ബൗള് നിറച്ചായിട്ടാണ്, പിന്നെ വടിച്ചെടുക്കാനൊക്കെ മിക്സിയിലൊക്കെ ഉണ്ട്, ഈ രണ്ട് ബൗള് നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ കൂടുതൽ അംഗങ്ങളുള്ള വീട്ടിലേക്കെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഒരു മയോണൈസ് തീരാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.